ലൈംഗികാതിക്രമ കേസിൽ സിദ്ദിഖിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ച് ഹൈക്കോടതി രംഗത്ത് വന്നിരിക്കുകയാണ്. പീഡനക്കേസിൽ അതിജീവിതയെ നിശബ്ദയാക്കാനുള്ള നീക്കമാണ് സിദ്ദിഖിൽ നിന്ന് ഉണ്ടായതെന്നും ചുമത്തപ്പെട്ട എല്ലാ കുറ്റകൃത്യങ്ങൾക്കും പ്രഥമ ദൃഷ്ടിയിൽ തെളിവുണ്ടെന്നും ഹൈക്കോടതി ഉത്തരവിൽ വ്യക്തമാക്കുന്നു. ബിൽക്കിസ് ബാനു കേസിലെ ഉത്തരവ് ചൂണ്ടിക്കാണിച്ചാണ് ജാമ്യഹർജി ഉത്തരവ് കോടതി അവസാനിപ്പിച്ചിരിക്കുന്നത്. സിദ്ദിഖിനെതിരെ യുവനടി നൽകിയിരുന്ന പരാതി ഗൗരവമേറിയതാണ്. പരാതിക്കാരിയെ അവിശ്വസിക്കേണ്ട കാര്യമില്ല. കുറ്റം തെളിയിക്കുന്നതിനായി പ്രതിയെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ടത് അനിവാര്യമാണ്. പീഡനക്കേസിൽ അതിജീവിതയെ നിശബ്ദയാക്കാനുള്ള നീക്കമാണ് സിദ്ദിഖിൽ നിന്നുണ്ടായത്. ചുമത്തപ്പെട്ട എല്ലാ കുറ്റകൃത്യങ്ങൾക്കും പ്രഥമ ദൃഷ്ടിയിൽ തെളിവുണ്ട്. സിദ്ദിഖിന്റെ ലൈംഗിക ശേഷി പരിശോധിക്കണമെന്നും മുൻകൂർ ജാമ്യം നിഷേധിച്ചുകൊണ്ടുള്ള ഉത്തരവിൽ വ്യക്തമാക്കുന്നു. പരാതിക്കാരിക്ക് വിശ്വാസ്യതയില്ലെന്നും മറ്റ് പലർക്കുമെതിരെയും ആരോപണം ഉന്നയിച്ചിട്ടുണ്ടെന്നും കോടതിയിൽ പ്രതിഭാഗം അഭിഭാഷകൻ വാദിച്ചു. എന്നാൽ ലൈംഗിക അതിക്രമത്തിന് ഇരയായതിന്റെ പേരിൽ പരാതിക്കാരിയുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യാനാകില്ലെന്നും പരാതിക്കാരിയുടെ അതിജീവനമാണ് പരിഗണിക്കേണ്ടതെന്നും കോടതി വ്യക്തമാക്കി. കൂടാതെ നിരന്തരം ഭീഷണിപ്പെടുത്തി പരാതിക്കാരിയെ നിശബ്ദയാക്കാനുള്ള നീക്കമാണ് സിദ്ദിഖിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്നും കോടതി കുറ്റപ്പെടുത്തി. കോടതിയിൽ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യ ഹർജിയിലെ വാദപ്രതിവാദത്തിനിടെ പ്രതിയുടെ അഭിഭാഷകൻ പരാതിക്കാരിയെ കടന്നാക്രമിക്കുകയായിരുന്നു. ഇതിനെതിരെയും രൂക്ഷമായ വിമർശനമാണ് കോടതി ഉന്നയിച്ചത്. പരാതിക്കാരിയെ വ്യക്തിഹത്യ ചെയ്യാൻ പാടില്ലായിരുന്നുവെന്നും കോടതി വ്യക്തമാക്കി. സിദ്ദിഖിന്റെ വൈദ്യപരിശോധനയടക്കം പൂർത്തിയാക്കേണ്ടതുണ്ടെന്നും റിമാൻഡിൽ വിടണമെന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്നു. പ്രോസിക്യൂഷന്റെ പ്രധാനപ്പെട്ട വാദം siddique പരാതിക്കാരിക്കെതിരെ DGPക്ക് നൽകിയ പരാതി അടിസ്ഥാനമാക്കിയായിരുന്നു. പരാതിക്കാരിയായ പെൺകുട്ടിയെ ഹോട്ടലിലേക്ക് ക്ഷണിച്ചിരുന്നുവെന്ന് siddique DGPക്ക് നൽകിയ പരാതിയിൽ നിന്ന് തന്നെ വ്യക്തമാണെന്നാണ് പ്രോസിക്യൂഷൻ വാദം. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ സർക്കാരിന്റെ 5 വർഷത്തെ നിശബ്ദത ദുരൂഹമാണെന്നും കോടതി ഉത്തരവിൽ വിമർശിച്ചു. ജസ്റ്റിസ് CS ഡയസിന്റെ ബെഞ്ചാണ് മുൻകൂർ ജാമ്യ ഹർജി പരിഗണിച്ചത്. മുതിർന്ന അഭിഭാഷകൻ അഡ്വക്കേറ്റ് B Raman Pillai സിദ്ദിഖിന് വേണ്ടി ഹാജരായി. സർക്കാരിന് വേണ്ടി പബ്ലിക് പ്രോസിക്യൂട്ടർ P നാരായണനും പരാതിക്കാരിക്ക് വേണ്ടി അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവനുമാണ് ഹാജരായത്. എന്തായാലും സിദ്ദിഖിനെ arrest ചെയ്യാനുള്ള ഒരുക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നടൻ സിദ്ദിഖിന്റെ ഫോണിന്റെ അവസാന ടവർ ലൊക്കേഷൻ പാലാരിവട്ടത്താണെന്ന് സൂചന ലഭിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. കൊച്ചിയിലെ ഏതെങ്കിലും ഹോട്ടലിൽ siddique ഉണ്ടെന്ന് പോലീസിന്റെ വിലയിരുത്തലുണ്ട്. കഴിഞ്ഞ ദിവസം സിദ്ദിഖിന്റെ മകന്റെ വീട്ടിലുണ്ടായിരുന്നുവെന്നാണ് സൂചന. ഇതെല്ലാം മനസ്സിലാക്കിയാണ് പോലീസ് കൊച്ചി അരിച്ചു പെറുക്കുന്നത്. സിദ്ദിഖിനെ arrest ചെയ്യാൻ തന്നെയാണ് രാഷ്ട്രീയ തീരുമാനം. സിദ്ദിഖിന്റെ ജാമ്യ ഹർജിയിൽ വിധി ഇന്ന് വരും എന്ന് അറിയാമായിരുന്നിട്ടും പോലീസ് വേണ്ടത്ര മുൻകരുതൽ നടത്തിയില്ലെന്ന ആരോപണവും ശക്തമാണ്. siddique കേരളം വിട്ടില്ലെന്ന പ്രതീക്ഷയിലാണ് പ്രത്യേക അന്വേഷണ സംഘം. അതുകൊണ്ട് തന്നെ സംസ്ഥാന അതിർത്തികളിൽ അടക്കം വലിയ പരിശോധനകളാണ് പോലീസ് നടത്തുന്നത്.